എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ ഉപയോഗം വിദ്യാർത്ഥികളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആദിമ മനുഷ്യൻ മുതൽ ആധുനിക മനുഷ്യൻ വരെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമുക്കുണ്ടായ പുരോഗതികൾ വളരെയധികമാണ്. ഇതിൻ്റെ ഇതിൽ ശാസ്ത്രത്തിൻ്റെ പങ്ക് നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നതല്ല. ഈ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിലൂടെ നമുക്ക് ഒരുപാട് ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ വളർച്ച ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ നാം റേഡിയോ ആണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഫോണും ടി വിയും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും എന്നിങ്ങനെ തുടങ്ങി ഒട്ടനവധി ഉപകരണങ്ങളുണ്ട് നമ്മുടെ വിരൽത്തുമ്പിൽ. ആദ്യമൊക്കെ നമ്മുടെ ലോകം പുസ്തകവും അനുഭവവും മാത്രമായിരുന്നു. അധ്യാപകരിൽ നിന്ന് നേരിട്ട് നാം എന്ത് സ്വീകരിക്കുന്നു അതാണ് നമ്മൾ അറിവായി കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിൽ എന്ത് ഈ ലോകത്തിലുള്ള ഏത് സ്ഥലത്തുമുള്ള അറിവ് നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ പോലും നമുക്ക് എന്തുകൊണ്ടാണ് മടുപ്പുളവാകാത്തത്? തീർച്ചയായും നമുക്ക് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം വഴിയാണ്. നമുക്ക് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം വഴി ഫോണുകളിൽ സിനിമകൾ കാണാം, പാട്ടുകൾ കേൾക്കാം, ചിത്രങ്ങൾ വരയ്ക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കഴിവുകളെ വികസിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. നമുക്ക് വാർത്തകൾ കേൾക്കാം, എല്ലാ വിജ്ഞാനവും പൊതുവിജ്ഞാനവും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ ഇതിന് ദൂഷ്യഫലങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇത് പല തരം ദുഷ്പ്രവർത്തികളിലേക്ക് നയിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും വിശാലമായൊരു ലോകമുള്ളവരാണ്. പക്ഷേ ഈ ഈ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം നമ്മുടെ നമ്മെ ഒരു ചെറിയ മുറിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കുവാൻ വരെ പോകുന്നതാണ്. സമൂഹവുമായുള്ള എല്ലാ ബന്ധവും നമുക്ക് വിച്ഛേദിക്കപ്പെടുന്നു. നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങാത്തവരായി പോകുന്നു. പ്രകൃതിയെ നാം ബഹുമാനിക്കാത്തവരായി പോകുന്നു. കൂടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങളും കിട്ടുന്നത് വഴി നാം അധ്വാനശീലർ അല്ലാതെ പോവുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാം, നമ്മൾ ഓൺലൈനായിട്ടാണ് പഠനം ആരംഭിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ്? നമ്മളെ നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെ ഇപ്പോൾ ഡിജിറ്റൽ കേരളമായി മാറിയിരിക്കുന്നു. നമുക്കിന്ന് ടി വികൾ വഴിയും ഫോണുകൾ വഴിയും നമുക്ക് ഇന്ന് പഠനം സുഗമകരമായിരിക്കുന്നു. ഒരു സ്കൂളിൽ പോകാത്തൊരു സാഹചര്യമാണെങ്കിൽ പോലും നമ്മുടെ വിദ്യാഭ്യാസം ഇന്ന് മുടങ്ങുന്നില്ല. പലതരം ഗുണങ്ങൾ നാം പറയേണ്ടതുണ്ട്. പലതരം ഗുണങ്ങൾ നമുക്ക് ഈ ഒരു ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് വഴി കിട്ടും. പക്ഷേ ദോഷങ്ങൾ നാം പറയേണ്ടതാണല്ലോ. നാം നേരത്തെ പറഞ്ഞതാണ്, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദോഷങ്ങൾ ഇനിയുമുണ്ട്. സ്കൂൾ കുട്ടികളിൽ മറ്റുള്ളവരെ കളിയാക്കുവാനും എല്ലാം ഈ ഒരു ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് താൻ മുന്തിയവനാണ്, താൻ ചെറിയവനാണ്, വലിയവനാണ് എന്ന് മറ്റുള്ളവരെ കളിയാക്കുവാൻ പോലും ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ബുക്കുകൾ വായിക്കുന്നില്ല, പുസ്തകങ്ങൾ വായിക്കുന്നില്ല, പത്രങ്ങൾ വായിക്കുന്നില്ല. എല്ലാവരും ഈ ഒരു കൊച്ചു ഫോണിലേക്ക് അല്ലെങ്കിൽ ഒരു കൊച്ചു ടി വിയിലേക്കാണ് ഇന്ന് അടങ്ങിക്കൂടുന്നത്. ആരും സ്വന്തം അമ്മയെ പോലും ഒന്ന് നോക്കുവാൻ ആർക്കും സമയമില്ല. കൂട്ടുകാരോട് കഥ പറഞ്ഞിരിക്കുവാൻ പോലും ആർക്കും സമയമില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ നമ്മുടെ ഈ ഒരു ഇലക്ട്രോണിക് മാധ്യമങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും നമുക്ക് ഗുണപ്പെടു ഗുണം തന്നെയാണ്.
നമ്മളതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന് മാത്രം. ഇന്ന് പലതരം മോശ പ്രവൃത്തികൾക്കും ഇത് ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ അറിയേണ്ടത് എന്താണ്? നമ്മളതിനെ നല്ല രീതിയിൽ നമ്മുടെ നമ്മുടെയും മറ്റുള്ളവരുടെയും നല്ല കാര്യം നല്ല പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അറിവ് പകരാൻ നമുക്ക് ഇതിലൂടെ കഴിയുന്നു, ഈ ഉപകരണങ്ങളിലൂടെ കഴിയുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ എങ്ങനെ തരം താഴ്ത്താനോ എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ അപ പരിഹസിക്കാമെന്നോ അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ വിദ്യാർത്ഥികളും ഇതാണ് ചിന്തിക്കേണ്ടത്. വിദ്യാർത്ഥികളെന്ന വിദ്യാർത്ഥികളെന്ന ഒരു ഇതില്ല, പക്ഷേ നമ്മളെല്ലാവരും ഇന്ന് കൊച്ചുകുട്ടി, ജനിച്ച് വീഴുന്ന കുട്ടി മുതൽ വലിയവർ വരെ ഈ ഫോണിൻ്റെ അടിമകളാണ്. പക്ഷേ നമ്മൾ ഇതുമൊരു ലഹരിയായി മാറുകയാണ്. മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, ഈ ഫോണിനോടും ടി വിയോടുമുള്ള അമിത ആസക്തി വരെ നമ്മുടെ ജീവിതത്തെ, ഈ ഫോണില്ലെങ്കിൽ നാം മരിക്കുമെന്ന് വരെയുള്ള ഒരു നിലയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയാൽ നമ്മുടെ ഈ ഭാവി തലമുറ, ഈ യുവ ഈ യുവജനങ്ങൾ, യുവത്വം തന്നെ നിലച്ചു പോകുന്നതാണ്. നമ്മളാണ് ഈ ഭാവി, നമ്മളാണ് ഭാരതത്തിൻ്റെ ഭാവി നിലനിർത്തേണ്ടവർ. പക്ഷേ നമ്മൾ തന്നെ ഇങ്ങനെയായാൽ തീർച്ചയായും നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവിക്ക് കോട്ടം സംഭവിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലാണ് നമ്മൾ അതിനെയെല്ലാം ഉപയോഗിക്കേണ്ടത്. ഇന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ചന്ദ്രനിൽ വരെ നാം കാലുകുത്തിയിരിക്കുന്നു. ആദ്യകാലം കല്ലുടച്ച് കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച മനുഷ്യൻ ചന്ദ്രനിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പുരോഗതി ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പ്രകൃതിയെ തഴയുകയാണെങ്കിൽ കേരളം രണ്ട് കൊല്ലമായി അനുഭവിച്ച പ്രളയം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതെ, അതെന്തായിരുന്നു അതിന് കാരണം? നമ്മൾ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്ത ക്രൂരതകളുടെ ഫലമായിരുന്നു ആ പ്രളയം. അപ്പോൾ നമ്മൾ എന്ത് ഇലക്ട്രോണിക് മാധ്യമങ്ങളും നവമാധ്യമങ്ങളും എങ്ങനെ വന്നാലും നമ്മൾ തീർച്ചയായും പ്രകൃതിയെ മറക്കാതിരിക്കുക, നല്ല രീതിയിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.